നമസ്കാരം, ഞാൻ മരിയ. മനാറ കെയർ ജോൺ ഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
ആളില്ലാ സീറ്റുകളിൽ അളവില്ലാതെ. പ്ലസ് വണ്ണിൽ കുട്ടികളില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്നത് മുപ്പത്തി ഓരായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് സീറ്റുകൾ. നാൽപ്പത് കുട്ടികൾ തികയാതെ നൂറോളം ബാച്ചുകൾ. മലപ്പുറത്ത് ഏഴായിരം സീറ്റുകൾ. കുട്ടികളില്ലാത്ത ബാച്ചുകൾ അടുത്ത വർഷം റദ്ദാക്കും. ബലിയാടാകുന്നത് അധ്യാപകരെന്നും Kaumudy റിപ്പോർട്ട്. ലഹരിയിൽ നുരയുന്ന പോര്. മദ്യനയത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ K P C C president. നയം പുനഃപരിശോധിക്കില്ലെന്ന് പ്രഖ്യാപനം. ഒറ്റ ദിവസം കൊണ്ടല്ല മദ്യനയം രൂപീകരിച്ചത്. തീരുമാനം യു ഡി എഫ് ഒറ്റക്കെട്ടായി എടുത്തത്. ജനപക്ഷയാത്ര കഴിഞ്ഞാലുടൻ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയെ കാണും. കോടതി വിധിക്കെതിരെ നിയമപോരാട്ടം വേണ്ടിവരുമെന്നും സുധീരൻ. മാറ്റത്തിൽ മാറ്റമില്ലാതെ മുഖ്യൻ. മദ്യനയത്തിൽ മാറ്റം വരുത്തുമെന്ന് മുഖ്യമന്ത്രി വീണ്ടും. കോടതി വിധി കൂടി കണക്കിലെടുത്തായിരിക്കും മാറ്റം. നയത്തിന്റെ കാര്യത്തിൽ അവ്യക്തതയില്ലെന്നും മുഖ്യൻ. ബാറുകളെയും മാണിയെയും രക്ഷിക്കാനാണ് സർക്കാർ ശ്രമമെന്ന് പ്രതിപക്ഷ നേതാവ്. സഭയെ നോക്കുകുത്തിയാക്കി പൊറാട്ട് നാടകം കളിക്കരുതെന്നും വി എസ്. കാത്തിരിക്കാം കുതിപ്പിന്റെ കാഹളം. ജിസാറ്റ് സിക്സ്റ്റി.